നമസ്കാരം സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മുടെ ബിഗ്ഗ്ബോസ്സ് വീടിനുള്ളിലേക്ക് എല്ലാവരും കയറി കഴിഞ്ഞു. അപ്പോൾ തന്നെ നമ്മുടെ ബിഗ്ഗ്ബോസ്സ് 7-ന്റെ പണിയും കൊടുത്തു. അതായത് വീടിനുള്ളിലേക്ക് കയറും മുമ്പൊരു ടാസ്ക് നടത്തിയിരുന്നു. ആ ടാസ്കിൽ വിജയിച്ച 3 പേരുണ്ട്: ഷാനവാസ്, ആര്യൻ, ബിന്നി. ഈ 3 പേരാണ് ടാസ്കിൽ വിജയിച്ചത്. അപ്പോൾ ഇവരുടെ ഈ കണ്ടസ്റ്റൻസിന്റെ എല്ലാവരുടെയും പെട്ടി കൊടുക്കുന്ന സമയത്ത്, അവരുടെ വസ്ത്രങ്ങളൊക്കെ അടങ്ങി പെട്ടി കൊടുക്കുന്ന സമയത്ത് ഷാനവാസിനും ആര്യനും ബിന്നിയും ഇവരാണല്ലോ ടാസ്കിൽ വിജയിച്ചത്. ഇവരുടെ പെട്ടിക്കുള്ളിൽ ഇവരുടെ വസ്ത്രങ്ങളോടൊപ്പം ഓരോ സ്റ്റാർ വീതവും ഇവർക്ക് 3 പേർക്കും കൊടുക്കും. ഈ സ്റ്റാർ ഇവരുടെ കയ്യിൽ എവിടെയെങ്കിലും കെട്ടിയിരിക്കണം, കയ്യിലോ ശരീരത്തിൽ എവിടെയെങ്കിലും കെട്ടി വെക്കണം. ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് അവരുടെ പെട്ടി കൊടുത്തപ്പം അവരുടെ പെട്ടിക്കുള്ളിൽ അവരുടെ വസ്ത്രങ്ങളോ അവരുടേതായ യാതൊരുവിധ സാധനങ്ങളോ ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് അടുത്ത അനൗൺസ്മെൻറ്റ് നമ്മളുടെ ബിഗ്ഗ്ബോസ്സ് നടത്തുന്നത് അടുത്ത ടാസ്കുമായിട്ട്. നിങ്ങളുടെ വസ്ത്രങ്ങൾ നിങ്ങൾക്ക് തിരികെ വേണമെന്നുണ്ടെങ്കിൽ ഈ 3 പേര് വിജയിച്ച ഷാനവാസ്, ബിന്നി, ആര്യൻ ഇവരിൽ നിന്നും ഈ സ്റ്റാർ നിങ്ങൾ അടിച്ചു മാറ്റണം. ഈ സ്റ്റാർ അടിച്ചു മാറ്റിയാൽ ആരാണോ അടിച്ചു മാറ്റുന്നത് അവർക്ക് അവരുടെ വസ്ത്രങ്ങളൊക്കെ തിരികെ ലഭിക്കും. ആരുടെ സ്റ്റാറാണോ നഷ്ടമാകുന്നത് അവരുടെ വസ്ത്രങ്ങളും പെട്ടിയുമായിട്ട് തിരികെ ബിഗ്ഗ്ബോസ്സ് കൊണ്ടുപോവുകയും ചെയ്യും. ഇതാണ് അടുത്ത ഗെയിം. അങ്ങനെ 7-ന്റെ പണി നമ്മുടെ ബിഗ്ഗ്ബോസ്സ് എല്ലാവർക്കും വേണ്ടിയിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാവരും സ്റ്റാറിന്റെ പുറകെ നടപ്പാണ്. എന്തായാലും ഗെയിമൊക്കെ ഉഷാറാവുന്നുണ്ട്. ബിഗ്ഗ്ബോസ്സ് നല്ല സൂപ്പറായി പോകുമെന്നാണ് തോന്നുന്നത്. വീണ്ടും കാണാം. ബൈ.